Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് hair baand making video ആണ്. അപ്പോൾ ഇത് hair baand ബേസ് ഗോൾഡൻ കളറിൽ വന്നിട്ട്, പിന്നെ ഇത് ബ്രാസ് വയർ പല കളേഴ്സിലും ഉണ്ട്. ഇത് ബീഡ്സ് വെച്ചിട്ട് ചെയ്തതാണ് കാണിക്കുന്നുണ്ട്. ഇത് ഫോമിങ് ഫ്ലവേഴ്സാണ്. അപ്പോൾ ഇത് എങ്ങനെ ചെയ്യാമെന്നാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബ്രാസ് വയർ യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഇത് ചെയ്തിട്ടുള്ളത്. എന്നോട് കമൻറ്റായിട്ട് ചോദിച്ചിരുന്നു ഇത് ചെയ്യുന്നത് കാണിക്കോ എന്ന്. അപ്പോൾ ഈ ഒരു സംഭവം ഇങ്ങനെയാണ്. നമ്മൾ ഈ ഒരു കമ്പി ടൈപ്പിലുള്ള ഈ ഒരു വയർ യൂസ് ചെയ്തിട്ടാണ് ഗോൾഡൻ കളറ്, സിൽവർ കളറ്, പിന്നെ കോപ്പർ കളറ്, ഈ ഒരു മൂന്ന് കളേഴ്സിലും എൻ്റെ അടുത്തുണ്ട്. വേറെ കളേഴ്സിൽ കിട്ടുമെന്ന് എനിക്ക് വലിയ ഐഡിയ ഇല്ല. അപ്പോൾ ഇത് ഈ ഒരു ടൈപ്പിലാണ് ഇത് ചെയ്യേണ്ടത്. ഇത് ഇങ്ങനെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് തിരിച്ച് കൊടുത്തിട്ട് അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് മൂന്ന് ചെറിയ പേൾ ബീഡ്സ് യൂസ് ചെയ്തിട്ട് ആ സൈഡും ഒന്ന് നന്നായിട്ടൊന്ന് തിരിച്ചു കൊടുക്കുക. അപ്പോൾ അതുപോലെ തന്നെ ഈ അപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ ചെയ്യുക. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ഒരു ബീഡ്സിൻ്റെ ഒരു സെറ്റിങ്സ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ഡൗട്ടാണ് ഏത് ഗ്ലൂ ആണ് യൂസ് ചെയ്യണത് ഇങ്ങനത്തെ ഒരു ഹെയർ ബാൻഡൊക്കെ മേക്ക് ചെയ്യുമ്പോൾ, അതുപോലെ ക്ലിപ്പൊക്കെ മേക്ക് ചെയ്യുമ്പോൾ ഏത് ഗ്ലൂ ആണ്. ഞാൻ B7000 എന്ന് പറഞ്ഞ ആ ഒരു ഗ്ലൂ ആണ് യൂസ് ചെയ്യുന്നത്. പിന്നെ Hair accessories materials Kozhikode ഹോൾസെയിലായിട്ടുള്ള, എനിക്ക് ഷോപ്പിൻ്റെ പേരൊന്നും അറിയില്ല, അവിടെ നിന്നാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ടൈപ്പിലാണ് ഇത് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഒരുപാട് പേരുടെ ഡൗട്ടൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ അതൊക്കെ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ടൈപ്പിലാണ് ഞാൻ ഇതെല്ലാം ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഈ ഒരു ഫ്ലവറും ഈ ഒരു ബീഡ്സും വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് തിരിച്ച് കൊടുത്ത് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് അങ്ങനെ ഓരോന്നും കണക്ട് ചെയ്ത് കണക്ട് ചെയ്തിട്ടാണ് ആദ്യം ഇത് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം പരസ്പരം കണക്ട് ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ എങ്ങനെയെന്ന് നോക്കാം. ഈ ഓരോ സെറ്റ് ചെയ്ത ഫ്ലവേഴ്സും തമ്മിൽ കണക്ട് ചെയ്ത് ഇതുപോലെ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് തിരിച്ച് കൊടുക്കുക. നമ്മൾ ബ്രോച്ചൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടാകും. ആ ഒരു രീതിക്ക് തന്നെ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഫോമിങ് ഫ്ലവേഴ്സിന് അറ്റാച്ച്ഡ് ആയിട്ടൊരു കമ്പി ടൈപ്പിൽ ഗ്രീൻ കളറിൽ ഒരു കമ്പി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രണ്ട് കമ്പിയും തമ്മിൽ പരസ്പരം നന്നായിട്ട് ടൈറ്റ് ചെയ്യാൻ തിരിച്ചു കൊടുക്കാനൊക്കെ പറ്റും. അപ്പോൾ ഈ രീതിക്ക് കംപ്ലീറ്റ് ചെയ്യാം.
ഇങ്ങനെ അടിപൊളിയായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ hair baand ബേസുമായിട്ടൊന്ന് കണക്ട് ചെയ്യണം. അതിന് വേണ്ടി ബ്രാസ് വയറാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്, ഗ്ലൂ ഒന്നുമല്ല. അപ്പോൾ ഈ ഒരു രീതിക്ക് വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണോ സെറ്റ് ചെയ്യണേ ആ ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഒരറ്റം നന്നായിട്ട് ബ്രാസ് വയർ യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക, നന്നായിട്ടൊന്ന് ചുറ്റി കൊടുക്കുക. അങ്ങനെ ഓരോ സൈഡും നന്നായിട്ട് ചുറ്റി കൊടുക്കുക. ഓരോ ഫ്ലവേഴ്സിൻ്റെ ഇടയിലൂടെ നന്നായിട്ട് എടുത്തിട്ട് നന്നായിട്ട് ചുറ്റി കൊടുക്കുക. അപ്പോൾ ഈ രീതിക്ക് കംപ്ലീറ്റ് അറ്റം വരെയും ചുറ്റി കൊടുക്കുക. അതുപോലെ തന്നെ അവിടുന്ന് ഈ അറ്റം വരെയും ചുറ്റി കൊടുക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് അറ്റാച്ച്ഡ് ആയിട്ട് കിടക്കാൻ വേണ്ടിയിട്ടാണ്, നമുക്ക് ആ ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു സംഭവം മനസ്സിലായെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതിൻ്റെ ലാസ്റ്റിൽ ഈ ബ്രാസ് വയർ യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക, നന്നായിട്ട് ചുറ്റുക. പിന്നെ ലാസ്റ്റ് രണ്ട് ബ്രാസ് വയർ ഇവിടെ ഉണ്ടാവും, അത് തമ്മിൽ നന്നായിട്ട് തിരിച്ചു കൊടുക്കുക, നല്ല ടൈറ്റ് ആവുന്നത് വരെ തിരിച്ചു കൊടുക്കുക. എന്നിട്ട് എക്സ്ട്രാ വരുന്ന പീസ് ഒന്ന് കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് ഈ ഒരു രീതിക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മുടെ hair baand ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം.